ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ് കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് മറക്കാൻ കഴിയാത്തൊരു ദിവസമാണ്. അത് ഈ ദിവസമാണ് കേരളം ആദ്യമായി സന്തോഷ് ട്രോഫിയിൽ മുത്തമിട്ടത്. അൻപത് കൊല്ലം മുമ്പ് ഫൈനൽ നടന്ന ആ, എറണാകുളം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ അന്നത്തെ കേരള ടീം അംഗങ്ങൾ ഒരുമിച്ച് ചേർന്നു. ഒരു വല്ലാത്ത ഓർമ്മയായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തേഴ് അന്നാണ് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലെ മുള ചേർത്ത് കെട്ടിയ ഗ്യാലറിയിൽ തടിച്ചുകൂടിയ അൻപതിനായിരത്തിലധികം കാണികളെ സാക്ഷിയാക്കി കരുത്തരായ റെയിൽവേസിനെ തകർത്ത് കേരള ടീം സന്തോഷ് ട്രോഫിയിൽ ആദ്യമായി മുത്തമിടുന്നത്. അൻപത് വർഷങ്ങൾക്ക് ശേഷം അതേ ദിനത്തിൽ പഴയ വിജയഗാഥയുടെ ചരിത്രം പേറുന്ന മൈതാനത്തിൽ അന്ന് കേരളത്തിന്റെ ജേഴ്സി അണിഞ്ഞ താരങ്ങൾ വീണ്ടും ഒരുമിച്ചു. ഇന്ത്യൻ ഫുട്ബോളിലെ പ്രമുഖ താരങ്ങൾ അണിനിരുന്ന റെയിൽവേസിനെതിരെ പരിചയസമ്പന്നരായ മുതിർന്ന കളിക്കാർക്കൊപ്പം യുവതാരങ്ങളെയും ഉൾപ്പെടുത്തിയ ടീമിനെ വാർത്തെടുത്തത് സൈമൺ സുന്ദർരാജ് എന്ന പരിശീലകനായിരുന്നു.
ബട്ട് ഇവിടെ പന്ത് കളി വളരെ കുറവായിരുന്നു. മൂന്ന് നാല് സീനിയർ പ്ലേയേഴ്സുകളുടെ സഹായം കൊണ്ട് ഈ ജൂനിയർ പ്ലേയേഴ്സെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ജയിച്ചു. അതിന് മുമ്പെല്ലാം അതിനാൽ എട്ട് കൊല്ലം പത്ത് കൊല്ലം സീനിയർ പ്ലേയേഴ്സ് അവർ തന്നെ കളിച്ചിട്ടുള്ളൂ. റിസൾട്ടും കിട്ടിയിട്ടില്ല. With all that they have played repeatedly, they state, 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 state. So I stopped all the players. I want young blood. They played good football.
മൂന്ന് രണ്ട് എന്ന സ്കോറിനായിരുന്നു കേരളം അന്ന് റെയിൽവേസിനെ തകർത്തത്. മൂന്ന് ഗോളുകളും പിറന്നത് ക്യാപ്റ്റൻ ടി കെ എസ് മണിയുടെ കാലിൽ നിന്ന്. നായകൻ മൺമറഞ്ഞെങ്കിലും മഹാരാജാസ് മൈതാനം നൽകിയ ആവേശത്തെ താരങ്ങൾ ഓർത്തെടുത്തു.
ഞങ്ങൾ ഏറ്റവും നന്നായിട്ട് കളിച്ചത് ഗോവയിലാണ്. അതിൽ നമ്മൾ അവിടെ അടിച്ച ഗോളുകളുടെ എണ്ണം കേട്ടാൽ പേടിച്ചു പോകും. ആദ്യത്തെ മൂന്ന് കളിക്ക് ഇരുപത്താറ് ഗോളടിച്ച്. അപ്പോൾ ആവറേജ് ഏകദേശം ഒരു ആറിൽ കൂടുതൽ ഗോളാണ് ഒരു ദിവസം. അത് കഴിഞ്ഞ് അവസാനം ഞങ്ങൾ ഏകദേശം സെമി എത്തേണ്ടതാണ്. അപ്പോൾ തമിഴ്നാടും മഹാരാഷ്ട്രയും കൂടി ഒത്തു കളിച്ചവർ. അപ്പോൾ ആ ഒരു പോയിന്റ് വ്യത്യാസത്തിൽ നമ്മൾ പുറത്തു പോയി. അല്ലെങ്കിൽ ചിലപ്പോൾ ആ കൊല്ലം തന്നെ ഞങ്ങൾ ചിലപ്പോൾ സന്തോഷം അടിച്ചാനേ.
കൊച്ചി കോർപ്പറേഷന്റെ നേതൃത്വത്തിലായിരുന്നു ആദ്യ സന്തോഷ് ട്രോഫി നേട്ടത്തിന്റെ അൻപതാം വാർഷികത്തിൽ പ്രിയ താരങ്ങൾക്ക് ആദരവ് നൽകിയത്. Twenty four Kochi.
എന്തായാലും ഈ വിജയശില്പികൾക്ക് ഒരിക്കൽ കൂടി നമ്മുടെയും ആദരം അർപ്പിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.